Hi guys, welcome back to my channel. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വ്ളോഗിന് അല്ല ഫസ്റ്റത്തെ വ്ളോഗിന് ഏകദേശം നാല് ലക്ഷത്തി എത്ര ഇപ്പം അഞ്ച് ലക്ഷത്തി അടുത്തോണ്ടൊക്കെയാണ്. മാത്രമല്ല നമ്മളെ കഴിഞ്ഞ വ്ളോഗിന് ഒരു ലക്ഷത്തിന് മേലെ വ്യൂസായി. ഏറ്റവും വലുതായിട്ട് എൻ്റെ ചാനൽ ഹൺഡ്രഡ് കെ ഒക്കെയാണ്. Thank you so much, thank you so so much. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല അത്ര പെട്ടെന്ന് ഹൺഡ്രഡ് കെ ആവുമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പോണത് ഒരു നോമ്പ് തുറവയാണ്. എൻ്റെ പത്താം ക്ലാസ്സിലെ സ്റ്റുഡൻസിൻ്റെ എല്ലാവരും ഒപ്പം എൻ്റെ കൂട്ടുകാരൊക്കെ ഒപ്പം ഒരു നോമ്പ് തുറവയാണ്. അപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ഓൾറെഡി ലേറ്റ് ആയിക്കണ്, ഇപ്പം തന്നെ അഞ്ചര ആയിക്കണ്. അപ്പോൾ നമുക്ക് അവിടെ വെച്ച് കാണാം. Bye guys. ആണല്ലേ? അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നോമ്പ് തുറ എവിടെയാണ് നടക്കുന്നത് അവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ കൂട്ടുകാരൻ്റെ പേരാണ് അൻസിലെ പേരാ. അൻസിലേ അൻസിലേ ഇതാണ് അൻസില്. ഇവൻ്റെ പേരിലാണ് നമ്മളൊന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ നല്ല ഫുഡ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുക. അപ്പോൾ ഇങ്ങോട്ട് വാ. അപ്പോൾ നല്ല ഫുഡ് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുക. നല്ല ഫുഡില്ല അൻസിലെ?
ആ അതുകൊണ്ടന്നെ ബൾബ് കൊടുക്കും.
ഇൻഷാല്ല. അപ്പോൾ ഫുഡ് തുറന്നിട്ട് അല്ല ഇനി നോമ്പ് തുറക്കുമ്പോൾ കാണല്ലേ ഇൻഷാല്ല. ഇവിടുത്തെ ഓരോ ആൾക്കാരെ കാണിച്ചു തരാം. അപ്പോൾ ബൈ ഗൈസ്.
ഇരുന്നൂറ് നൂറൊക്കെ ഇങ്ങനെ എടുത്ത് എറിയ.
നിങ്ങൾക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു? എന്ത് വേണമെന്ന് പറഞ്ഞു?
കേക്ക്.
കേക്കോ? എന്തിൻ്റെ കേക്ക്?
ഹൺഡ്രഡ് കെന്റെ കേക്ക്.
ഹൺഡ്രഡ് കെൻ്റെ കേക്കോ? അത് എനിക്കൊരു മുട്ടായി എന്തെങ്കിലും കിട്ടടാ. നിങ്ങൾ എന്തെങ്കിലും തരണ്ടേ? എനിക്കല്ലേ ഹൺഡ്രഡ് കെ അടിച്ചേ.
എനിക്ക് സർപ്രൈസ് ഉണ്ട്.
എന്തിന്ന് പ്ലേ ബട്ടൺ എനിക്ക് കിട്ടണല്ലേ?
പ്ലേ ബട്ടൺ.
നിങ്ങൾ തരുന്നില്ല എന്തേലും?
ആ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോണ്ടല്ലേ എനിക്ക്. ഞാൻ രണ്ട് ഫോണെന്നാണ്.
അങ്ങനെ പറഞ്ഞാലോ?
ഞാൻ മൂന്ന് ജപ്പാൻ ഇമ്മാരി ഒക്കെ ചെയ്തിട്ടുണ്ട്.
മാഷാ അല്ലാ. അപ്പൊ ഇങ്ങനെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാ.
എല്ലാവർക്കും ഉളുപ്പ്.
എന്താ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണേ? എന്താ പ്രശ്നം? ഗോ.
ചെക്കനെ ഹൺഡ്രഡ് കെ അടിച്ചിക്കണ്. അപ്പം ഭൂമി എനിക്ക് എന്താ പറയല്ലേ, വളരെ ബ്യൂട്ടിഫുൾ, അമേസിംഗ്,
എല്ലാവരോടും thank you പറയും.
എല്ലാവരോടും thank you. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you.
അപ്പം അതാണ് നമ്മളെ നോമ്പ് തുറ സെറ്റപ്പ്. ലൈറ്റും ഇതൊക്കെ ഫിക്സ് ആയിക്കണേ. അടിയിൽ ഞാൻ എല്ലാവരും ഇരുത്തിയേക്കാരം മിക്കവാറും. ഇവിടെ അത് വിരി, അത് വിരി. മാറ് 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 മാറ്. ഇറങ്ങാനൊന്ന് മാറുന്നടാ. ബത്തക്ക, പൈനാപ്പിള്, മഞ്ഞ ബത്തക്ക.
ഞാൻ മൊത്തം പറഞ്ഞു കൊടുക്ക്.
ചവ നോമ്പൊന്നുമില്ലെങ്കിൽ എനിക്ക് എവിടെ ചവക്കണ കിടന്നിട്ട്.
അന്നത് നിന്ന്
ഐസ്, മാങ്ങ, മുന്തിരി, എല്ലാ സാധനം കേട്ടാ.
നാരങ്ങളാണ്.
ആയ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. മുഹബത്ത് കാ സർബത്തുണ്ട്. ഐസ്, പിന്നെ സമൂസ, പക്കോട. ഇതാണ് സെറ്റപ്പ് കേട്ടോ. ഐസ് ഒന്ന് കുറച്ച് ടേസ്റ്റൊക്കെ ഉണ്ട്.
ടേസ്റ്റിങ് ചെക്ക് ചെയ്ത് നോക്ക്.
ഒന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇൻഷാല്ലാ. ഹൈറാക്കട്ടെ.
ഓരോന്ന് കൊണ്ടേ.
ഐസ് എന്താ ടേസ്റ്റ്.
ക്യാമറയ്ക്ക് തെറിച്ച് നോക്കിക്കോ.
എന്താ പറഞ്ഞ എന്താ പറഞ്ഞേ?
അറ്റാക്ക് തുടങ്ങിക്കോണ്ടി.
ഇജ്ജെന്നാ കല്യാണ പേരൊക്കെ പോന്നെ? അറ്റാക്ക് കൊടുക്കാം. ഈയിടെ നോമ്പ് തുറവില്ല, നമ്മള് സമാധാനത്തോടെ ചെയ്യണം. സീരിയസാ?
ഒരു പ്ലേ ഒരു പ്ലേറ്റ് മൊത്തം എനിക്ക് കാണേ.
ഓ എനിക്ക് തരാം മുത്തേ.
അപ്പൊ ബാങ്ക് കൊടുത്തിട്ടാ, ബാങ്ക് കൊടുത്തതും ലൈറ്റ് ഒന്നായിട്ടാണ് പൊളിഞ്ഞാടി. അപ്പൊ സെല്ലോ ടൈപ്പ് വെച്ച് ആയം തൊട്ട് ഫിക്സ് ആക്കാം. കാരണം അവിടെ ലൈറ്റ് ഫിക്സ് ആക്കണുണ്ടോ, ലൈറ്റ് ഒന്നായിട്ട് പൊളിഞ്ഞാടി. ഇവിടെയൊക്കെ പോയി ഇരിക്കിരിക്കിരിക്കിരിക്കിരിക്ക്. അപ്പൊ ഇതാണ് കേട്ടോ വിഭവങ്ങള്. ഒരു നാരങ്ങ വെള്ളം, പിന്നെ ഒരു ബക്ക സർബത്ത്, പിന്നെ എന്താ ഒരു കാരക്കയും പൊക്കവടയും സമൂസയും, പിന്നെ മാങ്ങ ഇതൊക്കെ അപ്പുറത്ത് ഇപ്പുറത്തുണ്ട്. എല്ലാവരും എന്താ അങ്ങനെ കുത്തിർന്നിക്കണ്. എങ്ങനെയുണ്ട് സമൂസ?
അടിപൊളി. പക്ഷെ വേറെ പ്രശ്നമുണ്ട്.
എന്താ
നമ്മൾ ഈ ലൈറ്റ് ലൈറ്റ് വീണില്ലേ, ഈ ലൈറ്റ് വീണതാണ് ആകെ വെച്ചത്.
ലൈറ്റ് വീണ്?
ഇത് നോമ്പ് തുറക്കാൻ നേരത്ത്
നോമ്പ് തുറക്കാൻ നേരത്തെ തുറന്നില്ല.
അതുവരെ കുഴപ്പമില്ല ലൈറ്റ് വെച്ചത്.
തുറന്നത് പറഞ്ഞാൽ ആറ് നാൽപ്പത്തഞ്ചിനാ തുറന്നത്, ആറ് മുപ്പത്തെട്ടിനല്ല വാങ്ങിന്.
ടൈം വൈകിക്കണേ, നല്ലോണം വൈകിക്കണേ.
ആ ടൈം നല്ലോണം വൈകി.
അത് ചൂടെടുക്കണൊക്കെ ആകെ വേർത്തിക്കണേ.
ആ ശരി കേട്ടോ, പറഞ്ഞ പറഞ്ഞ.
നോക്കാം, നമ്മളെ ചോറ് പൊട്ടി ചോറ് പൊട്ടിക്കൽ തുടങ്ങാണ്. ആ ആ
മാഷാ. ഔ
ഇതിന്
സാധനം അയ്യാ
ഈ മൈദൊക്കെ എടുക്കട്ടെ. ഇതെന്തിനാ ഇതെന്തിനാ വെക്കണോ? ഈ മൈദ എന്തിനാ വെക്കണോ?
എന്തിനാ?
എയറോ നോക്കാം.
ഓ അയറോളക്കാനാ
ആ അമ്മേ അതിനില്ലേ
എന്ത് കാര്യത്തിലാണേ? നമ്മള് കാറ്ററിങ്ങിനോടാ, നമ്മള് കാറ്ററിങ്ങിനോടാണ്, നമ്മള് കാറ്ററിങ്ങിനോടാണ്. നമുക്ക് നല്ലോണം അറിയാം ചോറിന്
മേ നമ്മക്കറിയില്ലേ ഉണ്ടാ എയറോ ആക്കാൻ ഇനി.
എയറോ അതൊക്കെ അത് എല്ലാവർക്കും അറിയിക്കണം അഭിപ്രായം. പൂരൊക്കെ കണ്ടോണ്ടി പറയും. താത്ത താത്ത ചോറ് ഇതാക്കിക്ക.
ജ്യൂസ് അടിച്ചാലോ?
ഇതാട്ടോ, അങ്ങനല്ല, കാട്ടെ
ഇളക്ക് ഇളക്ക് ഇളക്ക്.
വെള്ളം ഫുള്ള് കഴിഞ്ഞ അതാണ്.
എടുക്ക്. ഈ അങ്ങനെ ഉടക്കല്ലേ,
ജി അനാനെ ജ്യൂസിന്റെ ഞാൻ സാധനം
ഇങ്ങനെ വിതരില്ലേ
ഇങ്ങനെ
അടി അങ്ങനെ. ഇതിനടിയിൽ ബീഫാണ്, ബീഫ് കിട്ടാതെ
എടാ അങ്ങനല്ല,
അടിയില് ബീഫായില്ലേ? റിനാൻ കൊറേ അറിവുകൾ പകരുന്നുണ്ട് നമുക്ക്.
ചങ്ങായി. നമ്മളീ പണിക്ക് പോകണ്ടാണ് ഇതിനൊക്കെ.
സ്കില്ലുണ്ട് സ്കില്ലുണ്ട്.
ഇതൊക്കെ യെസ്,
അല്ലേ അമ്മോന്റെ പോലെ കാറ്ററിങ്.
കോമഡിയാ.
നമ്മക്ക് ഈ പണിയൊക്കെ
ചെങ്ങ നോക്കുക, ദിൽഷി വ്ലോഗ് ആണെന്നുണ്ടെങ്കിൽ എന്തായാലും അനക്കൊരു ഭാഗ്യാണ്.
അതെ, ഞാനൊന്ന് സപ്പോർട്ട് ചെയ്യാ.
ഓള് കാണാ ഇവനെ കെട്ടണ പെണ്ണിന്റെ ഒരു ഭാഗ്യം അല്ലേ? ഒരു പണി എടുക്കണം.
ആ അതാണ് അതാണ്.
അതൊക്കെ നയൻറ്റി നയൻറ്റി നയൻ ഡിഗ്രിയിലാണ് എടുക്കുന്നത് ഗൈസ്.
ആ എടുക്കലുണ്ടോ?
ഓ ഗൈസ് കണ്ടോ, അളന്ന മുറിച്ച.
ഓ ആണ്ടോ ആ ബീഫ് വിടാതെ ചോറ് എടുക്കണേ.
ഓ അപ്പൊ റിനാണ് ഫോണിന് മെച്ചം കേട്ടോ, പഠിച്ചതിന്റെ ബീഫല്ല ചിക്കനാണ്.
ചിക്കനാണോ എന്നാ?
ചിക്കൻ ഓ ബീഫ് അതിന് ചിക്കനാ താഴത്ത്.
ചിക്കനാണ് ചിക്കനാണ്.
അപ്പൊ ജല നേരത്തെ ബീഫാണ് പറഞ്ഞേ.
ബീഫായി പറഞ്ഞേ അപ്രത്യക്ഷമായി രണ്ട് മിനിറ്റിനുള്ളിൽ ചിക്കനായി മാറിയിട്ടുണ്ട്.
ആ ചിക്കനായി മാറിയിട്ടുണ്ടെന്നോ? ഇച്ചിരി ഇച്ചിരി ശുദ്ധ മലയാളി ഒന്ന് പോയി കണ്ടോ.
നല്ല ആളെ വ്ളോഗർ.
യൂട്യൂബ് ചാനൽ
ആരാ നാസറിന്റെ?
പോട്ടെ പോട്ടെ, ഇടുക്കിടുക്കിടുക്കി ചെടി ചെടി ചെടി. കറക്റ്റ് പുളിച്ചി അറിയില്ലേ? പുളിച്ചി ഇതുണ്ടോ ഞങ്ങളെ ഗ്യാങ്?
ഈ ഇട്ടതിന്റെ കാണില്ല.
പുളിച്ചി പുളിച്ചി ഗ്യാങ്.
ഇത് പൊളിച്ചെന്നൊക്കെ പറയണേ, ഞാൻ പൊളിച്ചല്ല.
അയ്യടാ.
അടുക്കളയില്
അടിപൊളി ഫുഡ്.
ഐഷ്.
ഫുഡ് വാങ്ങിയാലൊക്കെ ഇറങ്ങി ഫുഡ് വാങ്ങിയാലൊക്കെ ഇറങ്ങി ഫുഡ് വാങ്ങിയാലൊക്കെ ഫുഡ് വാങ്ങിയാലൊക്കെ ഇറങ്ങി പോടാ.
മാറിക്കോ, വെള്ളി
എന്താണ് കഴിഞ്ഞില്ലേ പോ.
പോയി പോയി പോയി.
ഇതിന്റെ പേരാണ്.
ഏയ്.
എല്ലാവർക്കും ഉണ്ട്.
ചോറാണി വാ.
പൊടിട്ടോ പൊടിട്ടോ.
പ്രൊഫഷണൽ ആവാ എനിക്ക്.
ചോറ് കുറച്ച് വലിപ്പം, ഒന്ന് രണ്ട് മൂന്ന് ലക്ഷം കൂടെ കഷ്ണിട്ടാ എങ്ങനെ ചെന്ന് പോയിക്കാം.
അപ്പൊ എന്തേ ഏ
ഇതെന്ത് കുറച്ച് കുറച്ച് ആ അങ്ങനെ അങ്ങനെ അല്ലേ, കുറച്ച് കുറച്ച് ചെറിയ കഷ്ണം.
ജാ ഇങ്ങോട്ട്.
ആയി ഹൈറ്. ആർക്കും ഇങ്ങനെ അടിയിട്ടില്ല കേട്ടോ. കുറച്ച് സൈഡ് ചെന്നാണ്. ഏ അച്ചറോളം നമ്മളെ ശിവനാട്ടോ. അയ്യടാ. ഓ ഈ കുഞ്ഞിക്കണ്ണാടിനേലൊന്ന് വെറുതെ കിടക്കായി. ഓ ഇമ്മാരി എസ്തെറ്റിക് ഫോട്ടോഗ്രാഫേഴ്സ്. ഏയ്ഷ്.
ഗായ്സ്, അപ്പൊ നമ്മളിന്ന് നമ്മളിന്ന് നൂറ് കെ എങ്ങനെ തുറക്കടാ?
അവിടെ കച്ചു പിടിച്ചടാ, കച്ചു പിടിച്ചടാ.
കജ്ജി പിടിച്ചിട്ടുണ്ട് ഞാനേ. ഇത് പിടി.
എന്നാ മുറിച്ച മുറിച്ചു കേക്ക് കുറിച്ച്. അത് ചെറിയ കേട്ടെ.
Happy happy birthday, happy birthday അല്ല.
മതി മതി, കേക്ക്.
ഞാൻ കേക്കിനാ വന്നത്.
കേക്ക് എനിക്ക് തരൂല.
ഫസ്റ്റ് പൈസ കേക്കിന്റെ പൈസ തരണം.
എന്നാ ഇതിങ്ങനെ എടുക്കണ്ടേ? കത്തി കൊയിലാടി, കത്തി കൊയിലാടി. കത്തിയൊന്നും വേണ്ട. എന്നാ കട്ട് കട്ട് ചെയ്യടാ, കട്ട് ചെയ്യടാ, കട്ട് ചെയ്യ്. കട്ട് ചെയ്യ്, കട്ട് ചെയ്യിപ്പിച്ചോ. അടിച്ച ചിരിക്കാണ് കിട്ടിട്ടോ.
എല്ലാരും
കേക്കോയാ? എന്നാ എല്ലാരും ഇങ്ങനെ പോവാ.
ഞാൻ അജാസ് ഇവിടെ.
പോയി പോയി.
അപ്പോ ഇന്നത്തെ നോമ്പുറ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. മുപ്പത് പമ്പില് ഹൺഡ്രഡ് കെന്റെ കേക്കുമ്പോടെ ഒപ്പിച്ചു. എനിക്ക് ഒരിക്കലും എക്സ്പെക്ട് ഉണ്ടോ? ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. കാരണം ഇത്ര ഇത്ര ചെറിയ സമയം കൊണ്ട് ഇ- ഇന്നത്തെ ഹൺഡ്രഡ് ഇന്നലെ ഇ- ഇന്നലെ ഹൺഡ്രഡ് കെ അടിച്ചിട്ടുള്ളൂ. അപ്പൊ എത്ര പെട്ടെന്ന് പോലെ എങ്ങനെ കേക്ക് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഇതാകണേ നമ്മളെ
ഇതാ മാസ്റ്റർ ബ്രെയിൻസ്, ഇതാ ഇത് ഇത് അൻസില്, ഇവരൊക്കെ തന്നെയാണ്.
ആയിക്കോട്ടെ. ഒറ്റ മൈൻഡ്, ഒറ്റ മൈൻഡ്.
ഒറ്റ മൈൻഡ് ഇതാ.
സ്കൂൾ തലവൻ കെ സി.
അപ്പൊ എന്താ, നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് അപ്പോ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്.
ഇതാക്കണേ, ഇതാക്കണേ.
അപ്പൊ ബ- ബലു thank you, thank you Rohit, thank you.
ഇതാക്കണേ, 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 ഇങ്ങോട്ട് വാ.
ഇവരൊക്കെ നന്ദി കേട്ടോ.
എന്നോട് പറയാം.
ഓഡിയൻസിനോടില്ല.
ആ, ഇപ്പൊ തരാം, ഇപ്പൊ തരാം. അപ്പോ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്.
പിന്നെ ഡോറാഡിയൻസ്.
ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം.
അപ്പോ ഈ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you guys, bye bye.
നമ്മളിങ്ങനെ പോവാ.